സേലത്ത് നിന്ന് കൊച്ചിയിലേക്ക് എത്താൻ ഏറ്റവും കുറഞ്ഞത് പത്ത് മണിക്കൂറെങ്കിലും വേണ്ടി വരും. വണ്ടിക്കൂലി വഴിച്ചെലവാണെങ്കിൽ ആയിരം രൂപയ്ക്ക് അടുത്തായിട്ട് വരും. എന്നാൽ സേലത്ത് നിന്നും കൊച്ചിയിലേക്ക് ആയിരത്തി നാനൂറ്റമ്പത് രൂപയ്ക്ക് അരമണിക്കൂർ കൊണ്ട് എത്താം എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്?
ഒരു എയർപോർട്ടിൻ്റേതായിട്ടുള്ള യാതൊരു തിരക്കോ വലിപ്പമോ ഇല്ലാത്ത ഒരു കൊച്ചു എയർപോർട്ടാണ് ഇവിടുത്തെ സേലം എയർപോർട്ട്. വൈകുന്നേരം അഞ്ചിരുപതിനാണ് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ്. അതുകൊണ്ട് നാല് മണി കഴിയാതെ എയർപോർട്ടിനുള്ളിലേക്ക് കയറ്റില്ല. തൃശ്ശൂർ ഭാഗത്തു നിന്ന് കുറച്ച് സ്കൂൾ കുട്ടികൾ ഫ്ലൈറ്റിൽ കയറാൻ വന്നിട്ടുണ്ട്. അവരുടെ ആ ഒരു തിരക്കേ ഇവിടെയുള്ളൂ. ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ് ഫ്ലൈറ്റുകൾ ഇവിടുന്ന് അവൈലബിൾ ആണ്. ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ് റേറ്റ് കാണിക്കുന്നത്. എന്നാൽ പേയ്മെൻറ്റ് മോഡാകുമ്പോൾ ഒരു മുന്നൂറ് രൂപ അഡീഷണൽ കയറി വരും. ടോട്ടൽ ആയിരത്തി നാനൂറ്റമ്പത്. പിന്നെ ട്രിപ്പ് ഇൻഷുറൻസിൻ്റെ ഒരു ഓപ്ഷൻ കൂടെ കയറി വരും. ഓപ്ഷൻ ടിക്ക് ചെയ്താൽ ഒരു മുന്നൂറ്റമ്പത് അഡീഷണൽ വരും. ടിക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ആയിരത്തി നാനൂറ്റമ്പത് തന്നെ നിൽക്കും. ഈ കാണുന്നത് എയർപോർട്ടിനോട് ചേർന്നുള്ള എയർലൈൻസ് കമ്പനികളുടെ ഡയറക്റ്റ് കൗണ്ടറുകളാണ്. ഇവിടെ നിന്ന് ടിക്കറ്റ് നേരിട്ട് ബുക്ക് ചെയ്താൽ ഇരുന്നൂറ് രൂപ അഡീഷണൽ വരുള്ളൂ, ആയിരത്തി മുന്നൂറ്റമ്പത് നിൽക്കും.
എയർപോർട്ടിൻ്റെ ഹൈവേയിൽ നിന്നുള്ള എൻട്രൻസും ചുറ്റുപാടും ഒന്ന് കണ്ടിട്ട് വരാം. സേലം ടൗണിൽ നിന്നും ബാംഗ്ലൂർ ഹൈവേയിൽ ഇരുപത് കിലോമീറ്ററോളം മാറിയാണ് എയർപോർട്ട് വരുന്നത്.
ഈ കാണുന്നത് സേലം ബാംഗ്ലൂർ ഹൈവേയിലെ എയർപോർട്ട് ജംഗ്ഷനാണ്. ഈ ഭാഗത്തെങ്ങും ഹോട്ടലുകളോ അല്ലെങ്കിൽ ഒരു ഒറ്റ കൂൾ ഡ്രിങ്ക്സ് കടകളോ പോലും ഇല്ലെന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈവേയിലെ ജംഗ്ഷനിൽ നിന്നും എയർപോർട്ട് വരെ ഒരു അര കിലോമീറ്റർ നടക്കാനുള്ളതേ ഉള്ളൂ. ഈ പോണ വഴിക്കാണ് വീടിനോട് ചേർന്നുള്ള ഒരു കൊച്ചു ചായക്കട കാണുന്നത്. അത്യാവശ്യം ചായയും ചെറിയ കടികളും ഒക്കെ ആയിട്ട് ഒരു കൊച്ചു സെറ്റപ്പ്. അതായത് ചേച്ചിയുടെ കടയാണെന്ന് തോന്നുന്നു. ഇൻഡിഗോയുടെ ഒരു സ്റ്റാഫാ ചേച്ചിയെ ചായ നടത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ചായക്കടയുടെ വാതിൽക്കൽ തന്നെ ഇവിടുത്തെ ടാക്സിക്കാരൊക്കെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. എടപ്പാടി പളനിസ്വാമി തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും ഇപ്പോൾ പ്രതിപക്ഷ നേതാവുമാണ്. ചെന്നൈ ഫ്ലൈറ്റിന് പോകാനായിരിക്കും.
കൃത്യം അഞ്ചരയ്ക്ക് തന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യും. കറക്റ്റ് ആറ് മണി നെടുമ്പാശ്ശേരി ലാൻഡിങ്. കൊച്ചിയിൽ നിന്നും സേലത്തേക്കുള്ള ഫ്ലൈറ്റ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതിനാണ്. ഇടദിവസം ആയതുകൊണ്ടായിരിക്കും ഒരുപാട് സീറ്റുകൾ ഒഴിവുണ്ട്. ബുക്കിംഗ് കുറവാണെങ്കിൽ ഫ്ലൈറ്റ് ക്യാൻസലാകാനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നതിനെക്കുറിച്ച് തിരക്കാൻ പറ്റിയില്ല.
കൊച്ചി എത്തി.